നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കുന്നത് ഇന്നലെ പഠിച്ചതിൻ്റെ തുടർച്ചയാണ്. ഇന്നലെ പഠിച്ചത് വിവിധ കാർഷിക വിളകളെക്കുറിച്ചും അതേപോലെ കാർഷിക കാലങ്ങളെക്കുറിച്ചും ഇന്ത്യൻ കാർഷിക മേഖലയെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയിരുന്നു. അതിൽ തന്നെ പ്രധാനപ്പെട്ട വിളകളെന്ന ശ്രേണിയിൽ നമ്മൾ പഠിച്ചത് പാനീയ വിളകൾ എന്ന് പറയുന്ന വിളകളെക്കുറിച്ചാണ്. പഠിക്കാനിരിക്കുന്നത് നാണ്യവിളകളും ഭക്ഷ്യവിളകൾ എന്നിങ്ങനെയുള്ള രണ്ട് വിളകളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. പഠിച്ചത് കാർഷിക കാലങ്ങളെക്കുറിച്ച്, പ്രധാനപ്പെട്ട കാർഷിക വിളകളെക്കുറിച്ച്, അതിൽ തന്നെ പാനീയ വിളകളുമാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന എന്താണ്? നാണ്യവിളകളെന്ന് പറഞ്ഞ ഒരു മേഖലയാണ്. അപ്പോൾ നാണ്യവിള എന്ന് വെച്ചാൽ എന്താണ്? ഭക്ഷ്യ ആവശ്യത്തിന് അല്ലാതെ വ്യാവസായിക വാണിജ്യ ഉപയോഗത്തിന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന വിളകളെയാണ് നമ്മൾ നാണ്യവിളകളെന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ വ്യാവസായിക വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതീവ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന വിളകളെയാണ് എന്ത് വിളിക്കുന്നത്? നാണ്യവിളകളെന്ന് പേരിട്ടുകൊണ്ട് വിളിക്കുന്നത്. ആ നാണ്യവിളകൾ ധാരാളമുണ്ട്. പരുത്തിയുണ്ട്, ചണമുണ്ട്, അല്ലേ? പരുത്തിയുണ്ട്, ചണമുണ്ട്, പുകയിലയുണ്ട്, റബ്ബറുണ്ട്, സുഗന്ധ വ്യഞ്ജനങ്ങളുണ്ട്. ഇതെല്ലാം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്? നമ്മൾ നാണ്യം കൈവശപ്പെടുത്താനായിട്ട്, വിദേശ നാണ്യം കൈവശപ്പെടുത്താനായിട്ട്, നല്ല വരുമാനമുണ്ടാക്കാനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വിളകളാണ്. അപ്പോൾ ഈ വിളകൾ ഏതെല്ലാമാണെന്നും അവയുടെ പ്രത്യേകത എന്തെല്ലാമാണ് എന്നുമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മളിന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചേക്കുക. നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്ന നാണ്യവിള എന്ന് പറയുന്നതാണ് പരുത്തിയാണ്. അപ്പോൾ പരുത്തി എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ? നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് പരുത്തി വസ്ത്രങ്ങളാണ് അല്ലേ? കൈത്തറി വസ്ത്രങ്ങളാണ്, ഖാദി വസ്ത്രങ്ങളാണ് പലരുമൊക്കെ ഉപയോഗിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മഹാത്മജി തന്നെ പറഞ്ഞിരുന്നു എന്താണിക്കാണ്, ഖാദി എന്ന് പറയുന്നത് എല്ലാവരും തന്നെ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കണമെന്നൊക്കെയാണ് ഗാന്ധിജി പറഞ്ഞിരുന്നത്. അങ്ങനെ വിദേശ വസ്ത്ര ബഹിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ച ഒരു വ്യവസായമാണ് ഈ പറയുന്ന പരുത്തി വ്യവസായം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ പല പല മേഖലകളിൽ പരുത്തി കൃഷി ചെയ്യുന്നുണ്ട്, അവിടെയെല്ലാം പരുത്തി വ്യവസായങ്ങളുമുണ്ട്. നമ്മുടെ നാടിൻ്റെ പ്രത്യേകത അനുസരിച്ച് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം വന്നപ്പോൾ ഈ പരുത്തി വ്യവസായത്തിന് വലിയൊരു ക്ഷീണം സംഭവിച്ചു. അതെന്തെന്ന് വെച്ചാൽ പരുത്തി കൃഷി ചെയ്യുന്ന പ്രദേശങ്ങൾ കൂടുതലും വിഭജനം കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലായി, പരുത്തി മില്ലുകൾ കൂടുതലും പാകിസ്ഥാനിലുമായി പോയി. അതാണ് സംഭവിച്ചത്. അഹമ്മദാബാദ് മുതൽ ഇങ്ങോട്ടുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ പരുത്തി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ, അതേപോലെ ലാഹോർ മുതൽ അങ്ങോട്ടുള്ള പ്രദേശങ്ങളിൽ മുഴുവനും പരുത്തിയുടെ മില്ലുകൾ. അങ്ങനൊരു തിരിച്ചടി പാകിസ്ഥാന് കിട്ടി, നമുക്ക് ഈ പറയുന്ന ഇത് കിട്ടി, ആ കൃഷിഭൂമി കിട്ടി. ഇതേപോലെ ജൂട്ടിൻ്റെ കാര്യത്തിൽ ജൂട്ട് കൃഷി ചെയ്യുന്ന പ്രദേശം മുഴുവനും കിഴക്കൻ പാകിസ്ഥാനിലായിപ്പോയി, മില്ലുകൾ മുഴുവനും ഇന്ത്യയിലുമായി പോയി. അങ്ങനെ അങ്ങും ഇങ്ങും ഒരു ചെറിയ തിരിച്ചടിയൊക്കെ നമുക്ക് വന്നതായിരുന്നു. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ പരുത്തി എന്ന് പറയുന്ന വിളയെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു നാണ്യവിള പരുത്തിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഈ പരുത്തിയുടെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ചൈനയുണ്ട്, ഒന്ന് ഇന്ത്യയുണ്ട്. അപ്പോൾ ഇന്ത്യയും ചൈനയുമാണ് പരുത്തി ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളെന്ന് പറയാം. അപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഇന്ത്യയും ചൈനയുമാണ്. ഈ പരുത്തിയെ വിളിക്കുന്നൊരു പേരുണ്ട്, യൂണിവേഴ്സൽ ഫൈബർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. യൂണിവേഴ്സൽ ഫൈബർ അല്ലേ? സാർവലോക നാര് എന്നാണ് വിളിക്കുന്നത് അല്ലേ? സാർവലൗകിക നാര് എന്ന് വിളിക്കുന്നത്. അതായത് എല്ലാ രാജ്യങ്ങളിലും എന്തുണ്ട് ഈ പറയുന്ന പരുത്തി എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതൊരു നാരാണ്, പരുത്തി നാര്. അതുകൊണ്ട് തന്നെ ഇതൊരു നാര് വിള എന്ന് പേരിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഉഷ്ണമേഖലാ പ്രദേശത്താണിത് കൃഷി ചെയ്യുന്നത്. ഇതൊരു ഖാരിഫ് വിളയാണ്. അപ്പോൾ ഉഷ്ണമേഖലാ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന ഒരു ഖാരിഫ് വിളയാണ് ഇത് എന്ന് നമുക്കറിയാം അല്ലേ? 20 ഡിഗ്രിക്കും 30 ഡിഗ്രിക്കും ഇടയിലാണ് ഇവിടുത്തെ താപനില ഉള്ളത്. അപ്പോൾ 20 ഡിഗ്രിക്കും 30 ഡിഗ്രിക്കും ഇടയിലാണ് ഇവിടുത്തെ താപനില ഉള്ളത് എന്ന് നമുക്കറിയാം. പ്രത്യേകത എന്താണ്? മഞ്ഞ് വീഴ്ച എന്ന് പറയുന്നത് ഉണ്ടാവാനേ പാടില്ല. കാര്യം മഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഈ കോട്ടൺ ചെടിയിലെ കായ്കളും ഫലങ്ങളും എല്ലാം സംഭവിക്കും, നശിച്ചു പോകും. അങ്ങനെ കോട്ടണിൻ്റെ കൃഷി തന്നെ മൊത്തത്തിൽ നശിച്ചു പോകാൻ കാരണമാകുന്ന മഞ്ഞ് വീഴ്ചയാണ്. അതുകൊണ്ട് മഞ്ഞ് വീഴ്ച ഈ പറയുന്ന പ്രദേശത്തുണ്ടാകാനായിട്ട് പാടില്ല. അപ്പോൾ മഞ്ഞ് വീഴ്ചയില്ലാത്ത പ്രദേശങ്ങളിൽ മാത്രമേ കോട്ടൺ കൃഷി നടക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ സൗത്ത് ഇന്ത്യയിൽ ഡെക്കാൻ മേഖലയിലായിരിക്കും ഇത് കൂടുതലായിട്ടുണ്ടാവുന്നത്. ഒരുപാട് മഴയൊന്നും വേണ്ട കാര്യമില്ല, മിനിമം മഴ മാത്രം മതി. അപ്പോൾ മിനിമം വർഷപാതം എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. അപ്പോൾ 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില, മഞ്ഞ് വീഴ്ച എന്ന് പറയുന്നത് ഉണ്ടാവാൻ പാടില്ല. പിന്നെയോ വർഷപാതം എന്ന് പറയുന്നത് മിനിമം ലെവലിൽ ഉണ്ടാവണമെന്ന് പറയുന്നു. പിന്നെയോ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്ന് പറയുന്നത് കറുത്ത മണ്ണാണ് അല്ലെ? കറുത്ത മണ്ണാണ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണെന്ന് പറയുന്നത് കറുത്ത മണ്ണാണ്, ബ്ലാക്ക് സോയിലാണ്. അതുകൊണ്ട് തന്നെ ഡെക്കാൻ മേഖലയിൽ, ഡെക്കാൻ ട്രാപ്പ് റീജിയണിലാണ് ഇതിൻ്റെ കൃഷിയൊക്കെ കൂടുതലും കാണപ്പെടുന്നത്. പിന്നെയോ ഇതിൻ്റെ നാരിൻ്റെ പ്രത്യേകത എന്താണ്? നാരിന് നീളം കുറവാണ്. അപ്പം നാരിന് പൊതുവേ നീളം വളരെ വളരെ കുറവാണ്. അപ്പം നാരിന് നീളം കുറവാണ്. ഏതിനാണ്? ഇന്ത്യൻ പരുത്തി എന്ന് പറയുന്ന പരുത്തിയുടെ നാരിനാണ് നീളം വളരെ കുറവ്. എന്നാൽ നീളം കൂടുതൽ നാരുള്ളത് നർമ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നർമ്മ, നർമ്മദ എന്നല്ല, നർമ്മ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അത് നീളം കൂടുതലുള്ള പരുത്തിക്കാണ് നമ്മൾ നർമ്മയെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതെവിടെയാണ്? ഇത് USA കേന്ദ്രമാക്കിയിട്ടുള്ളതാണ് അല്ലെ? USA. അപ്പോൾ USA കേന്ദ്രമാക്കിയിട്ട് അല്ലെങ്കിൽ USA-യിൽ നിന്നുള്ള ഉൽപ്പാദനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഈ പറയുന്ന നീളം കൂടുതലുള്ള നർമ്മ എന്ന് പറയുന്ന സംഭവം. ഇനിയോ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലാണ് ഈ പറയുന്ന നർമ്മ എന്നുള്ള പരുത്തി കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളെന്ന് വെച്ചാൽ പഞ്ചാബ്, പാകിസ്ഥാൻ പ്രദേശങ്ങളൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ കൃഷിഭൂമി എടുത്തു കഴിഞ്ഞാൽ അല്ലേ, കൃഷി ചെയ്യുന്ന ഭൂമി, ആകെയുള്ള കൃഷിഭൂമി എടുത്തു കഴിഞ്ഞാൽ അതിൽ 4.7%, ഏകദേശം 4.75% ഭൂമി എന്ന് പറയുന്നത് കൃഷിക്ക് വേണ്ടി മാത്രമായിട്ട് നീക്കി വെച്ചിരിക്കുന്ന ഒരു സവിശേഷത നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെയോ നമ്മുടെ ഈ പരുത്തി കൃഷി ചെയ്യുന്ന മേഖല നമുക്ക് പലതായിട്ട് തരംതിരിക്കാൻ പറ്റും അല്ലേ? സൗത്ത്, വെസ്റ്റ്, നോർത്ത് വെസ്റ്റ്, ഇങ്ങനെയാണ് നമുക്ക് തരംതിരിക്കാൻ സാധിക്കുക. ഇതിൽ നോർത്ത് വെസ്റ്റ് റീജിയൻ നമ്മൾ നോക്കിയാൽ പഞ്ചാബുണ്ട്, ഹരിയാനയുണ്ട്, രാജസ്ഥാനുണ്ട്. അപ്പോൾ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ അല്ലെ, പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ എന്നീ പ്രദേശങ്ങളിലാണ് നോർത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞ മേഖലയിൽ ഈ പറയുന്ന പരുത്തി കൃഷി ചെയ്യുന്ന മേഖല. പഞ്ചാബിലുണ്ട്, ഹരിയാനയിലുണ്ട്, രാജസ്ഥാനിലുണ്ട്. പക്ഷേ ഇവിടെ കൃഷി ചെയ്യുന്നത് നർമ്മ എന്ന പേരുള്ള നീളം കൂടിയ നാരാണ് എന്ന് പ്രത്യേകം ഓർത്തേക്ക് കേട്ടോ. അതേപോലെ വെസ്റ്റ് അല്ലെ, വെസ്റ്റേൺ റീജിയണിൽ കൃഷി ചെയ്യുന്ന എന്താണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര അല്ലേ. അതേപോലെ നമ്മൾ നോക്കിയാൽ അതായിരിക്കാം വെസ്റ്റിലുള്ളത് ഗുജറാത്തിലും മഹാരാഷ്ട്രയിലുമാണ് പടിഞ്ഞാറൻ റീജിയണിലുള്ളത്. അതായത് നമ്മുടെ അഹമ്മദാബാദ് മേഖലയിലും മുൺറോയിലും എന്താണ് മുംബൈ മേഖലയിലുമൊക്കെ ഉള്ളത് പറയുന്ന ഏതാണ്? പരുത്തിയുടെ കൃഷിയാണുള്ളത്. ഏറ്റവും കൂടുതൽ ഈ പറയുന്ന പരുത്തി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മേഖല എന്നൊക്കെ പറഞ്ഞാൽ അഹമ്മദാബാദ്, ഗുജറാത്ത് റീജിയണിലൊക്കെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ സൗത്ത് ഇന്ത്യ നോക്കിയാൽ എവിടെയാണ്? ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് അല്ലെ. ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് എന്നീ പ്രദേശങ്ങളിലാണ് ദക്ഷിണേന്ത്യയിൽ. കേരളമല്ല, ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്. അപ്പോൾ ആന്ധ്രാപ്രദേശിലും കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണ് ദക്ഷിണ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശങ്ങൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന അല്ലേ. ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന. പ്രത്യേകം നമുക്കറിയാം എന്താണ് ഡെക്കാൻ ട്രാപ്പ് റീജിയൺ എന്ന് പറയുന്നത് ഇവിടെയാണുള്ളത്. കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇവിടെയാണുള്ളത്. ചൂട് കൂടുതൽ കാണപ്പെടുന്നത് ഇവിടെയാണുള്ളത്. മഞ്ഞുവീഴ്ച എന്ന് പറയുന്നത് ഇവിടെ ഇല്ലേയില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖല എന്ന് പറയുന്നത് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമാണ്. നമ്മുടെ കേരളത്തിലും എന്ത് കൃഷി ചെയ്യുന്നുണ്ട്? പരുത്തി കൃഷി ചെയ്യുന്നുണ്ട്. പരുത്തി കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ വേണ്ട മണ്ണ് കറുത്ത മണ്ണാണ്. കേരളത്തിൽ ഈ പറയുന്ന ബ്ലാക്ക് സോയിൽ അല്ലെങ്കിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ എന്നുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് ഇവിടെ എന്ത് കൃഷി ചെയ്യുന്നുണ്ട്? പരുത്തി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ പരുത്തി എന്നുള്ള നാണ്യവിളയെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത നാണ്യവിള എന്ന് പറയുന്നത് ഏതാണ്? ചണം എന്ന് പറയുന്നതാണ്. ചണത്തിനെ നമ്മൾ വിശേഷിക്കുന്ന അല്ലെ വിളിക്കുന്ന പേരാണ് ജൂട്ട് എന്ന് പറയും. അപ്പോൾ ചണം അഥവാ ജൂട്ട് എന്ന് വെച്ചാൽ എന്താണ് അല്ലേ? നമുക്കറിയാം, നമ്മളൊക്കെ ചണം, ചാക്കുനൂലെന്നൊക്കെ പറയുന്ന സാധനമല്ല, ചണച്ചാക്ക്, പഴയ പഞ്ചസാര ചാക്കെന്നൊക്കെ പറയുന്നത് ഇതാണ് ചാക്കുനൂൽ. നമ്മൾ സാധനങ്ങളൊക്കെ പണ്ട് കാലത്ത് പൊതിഞ്ഞു കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു തിളക്കമുള്ള ഒരു നാര്, എല്ലാവരും തന്നെ കണ്ടു കാണാൻ ചാൻസ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ചണം എന്ന് വിശേഷിപ്പിക്കുന്നത് അല്ലേ, ജൂട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് അല്ലേ. അപ്പം അങ്ങനെ നോക്കിയാൽ ഈ ജൂട്ടിൻ്റെ ഉൽപ്പാദനത്തിൽ നമ്പർ 1 എന്ന് പറയുന്നത് നമ്മളാണ്. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ജൂട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ നമ്മുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് കയറ്റുമതി ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് എക്സ്പോർട്ടിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തല്ല, നമ്മൾ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ എക്സ്പോർട്ടിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ് നമ്മളെന്ന് പറയുമ്പോൾ ഒന്നാം സ്ഥാനം ആർക്കാണ് പോയത് എന്ന് കൂടി അറിയാൻ നമ്മൾ ബാധ്യതപ്പെട്ട ആൾക്കാരാണ്. ഒന്നാം സ്ഥാനം പോയത് വേറെ ആർക്കുമല്ല, അത് നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിനാണ് പോയിരിക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശ് ചണത്തിൻ്റെ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്താണെങ്കിലും കയറ്റുമതി ചെയ്യുന്ന ചണത്തിൻ്റെ കാര്യത്തിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. കാര്യം അവിടെ ജനസംഖ്യ വളരെ കുറവാണ്.
അവരുടെ ആഭ്യന്തര ഉപഭോഗം എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമ്മുടെ രാജ്യം ജനസംഖ്യ വളരെ കൂടുതലാണ്, ആഭ്യന്തര ഉപഭോഗവും വളരെ കൂടുതലാണ്. ആഭ്യന്തര ഉപഭോഗത്തിന് ശേഷം മിച്ചം വരുന്നത് മാത്രമേ നമ്മൾ കയറ്റുമതി ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഉൽപ്പാദനം കൂടുതലാണെങ്കിലും വിതരണം ചെയ്യാനും വിൽപ്പന നടത്തുവാനുമുള്ളത് വളരെ കുറവായതുകൊണ്ട് നമ്മൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നുപോയി. അതാണ് നമ്മുടെ പ്രത്യേകത. പിന്നെയോ ഈ പറയുന്ന ചണം കൃഷി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് വെസ്റ്റ് ബംഗാളിലാണ്. കാരണം വെസ്റ്റ് ബംഗാളും ഈസ്റ്റ് ബംഗാളും ഇങ്ങനെ രണ്ട് ബംഗാളായിരുന്നല്ലോ നമുക്കുണ്ടായിരുന്നത്. അതിൽ ഈസ്റ്റ് ബംഗാളാണ് ബംഗ്ലാദേശ് എന്നുള്ള പേരിലേക്ക് മാറ്റപ്പെട്ടത്. അവിടെ സംഭവിച്ച കാര്യം നമ്മൾ പറഞ്ഞു, വിഭജനത്തിൻ്റെ കാലത്ത് 1947 വിഭജനത്തിൻ്റെ കാലത്ത് അതിർത്തി രേഖകളൊക്കെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ട് സർ സിറിൽ റാഡ്ക്ലിഫ് വന്നു കഴിഞ്ഞപ്പോൾ ആ രേഖയൊക്കെ വരച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെയാണ് ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശമുള്ളത്. ഈ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശത്താണ് ഈ ചണത്തിൻ്റെ കൃഷി ധാരാളമായിട്ടുള്ളത്. അങ്ങനെ വിഭജനത്തിൻ്റെ സമയം വന്നപ്പോൾ സർ സിറിൽ റാഡ്ക്ലിഫ് രേഖ വരച്ച് അതിർത്തി പ്രദേശങ്ങൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചണം കൃഷി ചെയ്യുന്ന മുഴുവൻ ഏരിയയും, ഏകദേശം 90% ഏരിയയും കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് പോയി. ചണം കൊണ്ടുവന്ന് അത് നൂല് ആക്കിയെടുക്കുന്ന മില്ലുകൾ 90% ഇന്ത്യയിലുമായി പോയി. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായി. പക്ഷെ നമ്മൾ വളരെ വേഗം തന്നെ പ്രതിസന്ധിയെല്ലാം മറികടന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഒഡീഷ എന്ന് പറഞ്ഞ സംസ്ഥാനം അല്ലേ, അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തു? ആസാം എന്ന് പറയുന്ന സംസ്ഥാനം, വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനം, ഈ സംസ്ഥാനങ്ങളിലേക്ക് ചണം കൃഷി വേഗം തന്നെ വ്യാപിപ്പിക്കുകയും നമ്മുടെ ആവശ്യത്തിനുള്ള ചണം ഉൽപ്പാദിപ്പിക്കുകയും മിച്ചം വരുന്ന കയറ്റുമതി ചെയ്യുകയും ചെയ്തു. അങ്ങനെ ചണം ഉൽപ്പാദനത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനം വീണ്ടും നമുക്ക് നിലനിർത്തുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇനി ഈ ചണം കൃഷി ചെയ്യുന്നു എന്ന് പറയാൻ നേരത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം കൃഷി ചെയ്യുന്നത് എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളാണ് നമ്മുടെ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ചണത്തിൻ്റെ മുക്കാൽ ഭാഗവും കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ചണത്തിൻ്റെ മുക്കാൽ ഭാഗവും കൃഷി ചെയ്യുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് വെസ്റ്റ് ബംഗാൾ ആണ്. പിന്നെയോ ആകെ കൃഷി ചെയ്യുന്ന കൃഷിഭൂമിയിൽ വെറും 0.5% മാത്രം, അതായത് 0.5 അല്ലെങ്കിൽ 0. അല്ല 0 അതാണ് അത് തന്നെ 0.5, അതാണ് 0.5% എന്ന് പറയുന്നത്. വെറും 0.5% ഭൂമി മാത്രമാണ് നമ്മൾ ഈ പറയുന്ന ചണം കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചണം കൃഷിക്കായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് 0.5% ഭൂമി മാത്രമാണ് എന്ന് ഓർത്തേക്ക് കേട്ടോ. പിന്നെയോ ഇതിന് അനിവാര്യമായ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് പറയണം അല്ലെ? ഇതിന് അനിവാര്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിന് മഴ വളരെ അനിവാര്യമായിട്ടുള്ളതാണ് അല്ലെ? മഴ എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമാണ്. 180 സെൻറ്റിമീറ്റർ മഴ ഇവിടെ അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടതാണ് കേട്ടോ. 180 സെൻറ്റിമീറ്റർ മഴ ഇവിടെ വേണം അല്ലെ? 180 സെൻറ്റിമീറ്റർ മഴ ഇവിടെ വേണം. പിന്നെയോ ടെമ്പറേച്ചർ വേണം, ഉയർന്ന ടെമ്പറേച്ചർ വേണം അല്ലെ? ഉയർന്ന ടെമ്പറേച്ചർ, അതായത് ഹൈ ടെമ്പറേച്ചർ വേണം. ശരാശരി 180 സെൻറ്റിമീറ്ററിന് മുകളിൽ മഴ വേണം. പിന്നെയോ അലൂവിയൽ സോയിലുണ്ട്. അലൂവിയൽ സോയിൽ വെച്ചാൽ എന്താണ്? എക്കൽ മണ്ണാണ്. അപ്പോൾ എക്കൽ മണ്ണ് ഈ ഉള്ള സ്ഥലങ്ങളിലാണ് ഈ ചണത്തിൻ്റെ കൃഷി നടക്കുന്നത്. അപ്പോൾ എക്കൽ മണ്ണ് അനിവാര്യമാണ്, 180 സെൻറ്റിമീറ്റർ മഴ അനിവാര്യമാണ്, ഉയർന്ന ചൂടുള്ള കാലാവസ്ഥയും ഇവിടെ അനിവാര്യമാണ്. വെള്ളം വീണ് കഴിഞ്ഞാൽ അതവിടെ കെട്ടിക്കിടക്കാൻ പാടില്ല, ഒഴുകിപ്പൊക്കോണം അല്ലേ? അങ്ങനെയുള്ള മണ്ണ്, അത് നീർവാർച്ചയുള്ള മണ്ണ്, വെള്ളം താഴുന്ന മണ്ണായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സവിശേഷതകളൊക്കെയുള്ള പ്രദേശത്ത് മാത്രമേ എന്ത് സാധിക്കുകയുള്ളൂ, നമുക്ക് ചണമെന്ന് പറയുന്ന കൃഷി ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ചണം കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട മേഖല ഏതെന്ന് ചോദിച്ചാൽ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ റീജിയണിലാണ് ഇത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ നോക്കിയാൽ ബംഗാളും ഒഡീഷയും ആസാമും ആണ് എന്ന് നമുക്ക് അറിയാം. ഈ ചണത്തെ വിളിക്കുന്ന വിശേഷിപ്പിക്കുന്നൊരു പേരുണ്ടെന്നറിയാവോ? സുവർണനാര് അഥവാ ഗോൾഡൻ ഫൈബർ എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു വിളയാണ് ഈ പറയുന്ന ഏത് ചണം എന്ന് പറയുന്നത്. അപ്പോൾ പരുത്തിയെക്കുറിച്ചും ചണത്തെക്കുറിച്ചും നമ്മൾ പഠിച്ചു. പ്രധാനപ്പെട്ട രണ്ട് നാണ്യവിളകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് റബ്ബർ എന്ന് പറയുന്ന നാണ്യവിളയെക്കുറിച്ചാണല്ലോ. റബ്ബർ എല്ലാവർക്കും തന്നെ അറിയാം. റബ്ബർ കണ്ടിട്ടില്ലാത്തവരില്ല, റബ്ബർ ഉപയോഗിച്ചിട്ടില്ലാത്തവരും ഇല്ല, അല്ലേ? എല്ലാവരും ഇതൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ഈ റബ്ബർ എന്ന് പറയുന്നത് നമുക്ക് അല്ലേ ഇവിടെ കൊണ്ടുവന്നയാൾ അല്ലെങ്കിൽ റബ്ബറിൻ്റെ പിതാവ് എന്ന പേരിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. ആരാണ്? ജോൺ ജോസഫ് മർഫി എന്ന് പറയുന്ന വ്യക്തിയാണ് അല്ലേ? ജോൺ ജോസഫ് മുറെ എന്ന് അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അപ്പോൾ ജോൺ ജോസഫ് മുറെ അല്ലെങ്കിൽ ജോൺ ജോസഫ് മർഫി എന്ന പേരുള്ള ഒരു വ്യക്തിയാണ് ഈ റബ്ബർ എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ നാട്ടിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വന്ന വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തെ റബ്ബറിൻ്റെ പിതാവെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. ഈ റബ്ബറിൻ്റെ യഥാർത്ഥ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അത് ബ്രസീലാണ് കേട്ടോ. റബ്ബർ വന്നത് എവിടെ നിന്ന് ചോദിച്ചാൽ അത് ബ്രസീലിൽ നിന്നാണ് റബ്ബർ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ റബ്ബർ വന്നത് എവിടെ നിന്നെന്ന് ചോദിച്ചാൽ റബ്ബർ വന്നത് ബ്രസീലാണ്. റബ്ബറിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ബ്രസീലാണ് അല്ലേ? ഇതിനൊരു ശാസ്ത്രീയ നാമമുണ്ട്. എന്തിനും ഏതിനും ശാസ്ത്രീയ നാമമുണ്ടല്ലോ. മനുഷ്യനെ നമ്മൾ വിളിക്കുന്ന ഹോമോസാപ്പിയൻസ് എന്നാണ് വിളിക്കുന്നത് അല്ലേ? മാങ്ങ, മാവിന് വിളിക്കുന്ന പേരാണ് മാഞ്ചിഫെറ ഇൻഡിക്ക എന്നാണ് വിളിക്കുന്നത്. താമരയെ വിളിക്കുന്ന എന്താണ്? നെലുംബ ന്യൂസിഫെറ ഗാർട്ടൻ എന്ന് പേരിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. കടുവയെ വിളിക്കുന്നത് പാന്തറ ടൈഗ്രിസ് എന്ന് പേരിട്ടാണ് നമ്മളതിനെ വിളിക്കുന്നത്. അതേപോലെ എന്തിനും ഏതിനും എന്തുണ്ട്? ഒരു ശാസ്ത്രീയ നാമമുണ്ട്. അപ്പോൾ ഈ പറയുന്ന റബ്ബറിൻ്റെ ശാസ്ത്രീയ നാമം എന്ത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പേരാണ് ഹെവിയ ബ്രസീലിയൻസിസ് എന്നാണ് പറയുന്നത്. ബ്രസീലിൽ നിന്ന് വന്നതുകൊണ്ടാവാം ഇങ്ങനെ ഒരു ശാസ്ത്രീയ നാമം അതിന് കൽപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹെവിയ ബ്രസീലിയൻസിസ് എന്ന് പറയുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ റബ്ബറാണ്. റബ്ബറിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഹെവിയ ബ്രസീലിയൻസിസ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അല്ലെ, നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് റബ്ബറിൻ്റെ കൃഷിക്ക് തുടങ്ങിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഒരു ബ്രിട്ടീഷുകാരനാണ്. അദ്ദേഹം 1875 ഇവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് സർ ഹെൻറി വിക്കം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കേട്ടോ. സർ ഹെൻറി വിക്കാം എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്, സർ ഹെൻറി വിക്കാം. ഈ സർ ഹെൻറി വിക്കാമാണ് 1875 നമ്മുടെ നാട്ടിലേക്ക് റബ്ബറിൻ്റെ ഒരു വിത്ത് കൊണ്ടുവന്നിട്ട് റബ്ബർ എന്ന് പറയുന്ന ചെടി ഇവിടെ ഉൽപ്പാദിപ്പിച്ച് അല്ലെങ്കിൽ കൃഷി ചെയ്ത് കാണിച്ചു തന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന സർ ഹെൻറി വിക്കാം എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരനാണ്. അങ്ങനെ റബ്ബറിൻ്റെ ആ ഒരു കൃഷിയും റബ്ബർ ഉൽപ്പാദനവും ഒക്കെ തുടങ്ങി. പക്ഷേ വ്യാവസായികപരമായ ആവശ്യത്തിന് അല്ലെ, വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി റബ്ബർ ഉൽപ്പാദനം തുടങ്ങിയത് 1902-ലാണ്. ഏകദേശം ഒരു 125 വർഷങ്ങളോളം ആകാൻ പോകുന്നു ഈ പറയുന്ന റബ്ബർ വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിയിട്ട്. ഈ റബ്ബർ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ റബ്ബറിന് പ്രത്യേകം ചില കാലാവസ്ഥയൊക്കെ അനുയോജ്യമായിട്ട് വേണം. അപ്പം റബ്ബറിന് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ ഏത് എന്ന് നമ്മൾ അറിയണം അല്ലേ? റബ്ബറിന് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവിടെ ചൂടുണ്ടാവണം അല്ലെ? 25 സെൻറ്റിമീറ്ററിൽ കുറയാത്ത ചൂട് റബ്ബർ കൃഷിക്ക് അനിവാര്യമാണ്. 25 സെൻറ്റിമീറ്ററിൽ കുറവ് പാടില്ല. 25 സെൻറ്റിമീറ്ററിന് മുകളിലുള്ള ചൂടാണ് ഈ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളത്. പിന്നെയോ മഴ ഉണ്ടാവണം. മഴയെന്ന് പറയുന്നത് എത്ര സെൻറ്റിമീറ്റർ വേണം? 150 സെൻറ്റിമീറ്റർ മഴയാണ് വേണ്ടത്.
അപ്പോൾ 150 സെൻറ്റിമീറ്റർ മഴ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ മഴ 150 സെൻറ്റിമീറ്റർ ഉണ്ടാവണം. അതേപോലെ എന്തായിരിക്കണം? കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമാണ് ഈ റബ്ബർ എന്ന് പറയുന്നത് കൂടുതലായിട്ട് കൃഷി ചെയ്ത് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ റബ്ബർ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് അല്ലെങ്കിൽ റബ്ബർ കൂടുതലായിട്ട് കണ്ടുവരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലാണ് റബ്ബർ കൃഷി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെയോ നമ്മുടെ ഇന്ത്യയുടെ ദക്ഷിണ ഭാഗത്തായിട്ട് കടലിന് നടുവിൽ കിടക്കുന്ന കുറച്ച് ദ്വീപ സമൂഹങ്ങളുണ്ട്. അതിൻ്റെ പേരാണ് ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങൾ. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിൽ എന്തുണ്ട്? റബ്ബർ കൃഷി എന്ന് പറയുന്നത് ഉണ്ട്. അപ്പോൾ റബ്ബർ കണ്ടുവരുന്ന പ്രദേശങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടക, ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങൾ എന്ന് നമുക്ക് പൊതുവെ പറയാനായിട്ട് സാധിക്കും. ഈ റബ്ബറിൻ്റെ കൃഷി എടുത്തു കഴിഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും റബ്ബർ കൃഷി ചെയ്യുന്നില്ല. റബ്ബർ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് എവിടെയാണ്? അത് വേറെ എങ്ങുമല്ല, നമ്മുടെ നാടായ കേരളത്തിലാണ് റബ്ബർ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ റബ്ബറിൻ്റെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടത്തുന്നത് ആര് എന്ന് ചോദിച്ചാൽ കേരളമാണ് റബ്ബറിൻ്റെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടത്തുന്നത്. നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിൻ്റെ 21.5%, 21.5% പ്രൊഡക്ഷൻ നടക്കുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ കേരളത്തിൽ നിന്നാണ്, അല്ലേ? നമ്മുടെ കേരളത്തിൽ നിന്നാണ്. ഈ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള പ്രദേശം നമുക്കറിയാം മലം പ്രദേശമാണ്. ഈ മലം പ്രദേശത്തെ മണ്ണ് നമുക്കറിയാം, അതാരാണ്? അത് ലാറ്ററൈറ്റ് സോയിൽ എന്ന് പറയുന്ന മണ്ണാണ് അവിടെയുള്ളത്, അല്ലേ? ചെങ്കൽ മണ്ണെന്ന് പറഞ്ഞൊരു മണ്ണുണ്ട്. ഈ മണ്ണാണ് റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണ് എന്ന് പറയുന്നത്. ഈ റബ്ബർ എന്ന് പറയുന്നതും നമുക്ക് വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു വിളയാണ്. അതുകൊണ്ട് ഇതിനെ നാണ്യവിള എന്ന ശ്രേണിയിലാണ് നമ്മൾ പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കിയാൽ നമുക്ക് വിദേശ നാണ്യം നേടിത്തരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിളകൾ ഉണ്ട്. ഒരു വിളയിൽ ഒരുപാട് ഒരുപാട് വിളകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിള എന്ന് പറയുന്നത് നമ്മൾ എന്താണ് കോമൺ ആയിട്ട് പറയുന്ന പേരാണ് സ്പൈസസ് എന്ന് പറയും, അല്ലെ? സ്പൈസസ് എന്ന് വെച്ചാൽ എന്താണ്? സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. സുഗന്ധ വ്യഞ്ജനങ്ങൾ. ഈ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിക്കാത്ത വീടുകൾ കാണില്ല, അല്ലെ? ഏലം, ഗ്രാമ്പു, കുരുമുളക്, കറുവാപ്പട്ട, അല്ലേ, മഞ്ഞൾ, ജാതി, പുതിന, ഇഞ്ചി, ഇതൊക്കെ ഏതൊരു ശ്രേണിയിൽപ്പെടുന്നതാണ്? നമ്മുടെ ഈ പറയുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളെന്ന് പറയുന്ന ശ്രേണിയിൽപ്പെടുന്നതാണ്, അല്ലേ? ഏലം, കുരുമുളക്, ഇഞ്ചി, ഗ്രാമ്പു, ജാതി, മഞ്ഞൾ, ജാതിപത്ര, അല്ലേ, പുതിന, ഇതെല്ലാം ഇതിൽപ്പെടുന്നതാണ്. സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ശ്രേണിയിൽ നമുക്ക് പെടുത്താൻ പറ്റുന്നതാണ്. ഈ സുഗന്ധ വ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ കൃത്യമായ മഴ അവിടെ അനിവാര്യമാണ്, കൃത്യമായ താപനില അവിടെ അനിവാര്യമാണ്. ഒരു ഉഷ്ണമേഖല കാലാവസ്ഥയാണ് വേണ്ടത്. ഉഷ്ണമേഖല കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർക്കുക. വടക്കോട്ട് മാറി ഉത്തരായന രേഖയുടെ തെക്ക് ഭാഗത്തായിട്ട്, അല്ലെ, ഭൂമധ്യരേഖയ്ക്കും ഉത്തരായന രേഖയ്ക്കും ഇടയ്ക്ക് കാണപ്പെടുന്ന മേഖലയാണ് നമ്മുടെ നാട്ടിൽ ഉഷ്ണമേഖല കാലാവസ്ഥയുള്ള പ്രദേശം എന്ന് പറയുന്നത്. ഇനി മറ്റേതെങ്കിലും രാജ്യങ്ങളിലാണെന്നുണ്ടെങ്കിലോ, ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് കിടക്കുന്ന രാജ്യങ്ങളിലാണെങ്കിൽ ഭൂമധ്യരേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയ്ക്ക് കിടക്കുന്ന പ്രദേശങ്ങളെല്ലാം ഉഷ്ണമേഖലയാണ്. നമ്മൾ കിടക്കുന്നത് ഉഷ്ണമേഖലയിലാണ്, ഉത്തരാർദ്ധഗോളത്തിലെ ഉഷ്ണമേഖലയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. അപ്പോൾ നമുക്ക് ഈ പറയുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ എന്തെന്ന് ചോദിച്ചാൽ എങ്ങനെയുള്ളതായിരിക്കണം? വനത്തിലുള്ള മണ്ണ് വേണം, നല്ല മണലുമായിരിക്കണം അത്, അല്ലേ? വനമണ്ണുമായിരിക്കണം, നല്ല മണലുമായിരിക്കണം, ധാരാളം മഴ ലഭിക്കുന്ന പ്രദേശവുമായിരിക്കണം, അല്ലേ? ഉഷ്ണമേഖല കാലാവസ്ഥയും അവിടെ ഉണ്ടായിരിക്കണം. വെള്ളം എന്ന് പറയുന്നത് കെട്ടി നിൽക്കാത്ത മണ്ണായിരിക്കണം, അല്ലെ? നീർ വാർന്നു പോകുന്ന, ജലം വാർന്നു പോകുന്ന നീർവാർച്ചയുള്ള മണ്ണുമായിരിക്കണം. ഈ സവിശേഷതകളെല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലമുണ്ട്. എന്താണ് അത്? പശ്ചിമഘട്ട മലനിരകളാണ്. അവിടെ വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കില്ല. ചരിവായതുകൊണ്ട് വെള്ളം ഊർന്നിങ്ങനെ ഇറങ്ങി താഴത്തേക്ക് പോരും. മഴയെന്ന് പറയുന്നത് കൃത്യമായിട്ട് ലഭിക്കും. 200 സെൻറ്റിമീറ്ററിന് മുകളിൽ മഴ ശരാശരി ലഭിച്ചിരിക്കും. ചൂടാണെന്നുണ്ടെങ്കിലും ഒരു 25 സെൽഷ്യസ്, 25 ഡിഗ്രി സെൽഷ്യസ് എന്നുള്ള ചൂടും കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരിക്കും. ചൂടുള്ള കാലാവസ്ഥയാണ്, അല്ലേ? എന്നാൽ നല്ല തണുപ്പുള്ളതുമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. പശ്ചിമഘട്ട മലനിരകളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്പൈസസ് കൂടുതലും കൃഷി ചെയ്യുന്നത് പശ്ചിമഘട്ട മലനിരകളാണ്. അപ്പോൾ പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, ഗുജറാത്ത് മുതലായ പ്രദേശങ്ങളിലൊക്കെ നമുക്ക് ഈ സ്പൈസസ് കാണാൻ സാധിക്കും. എന്നിരുന്നാലും സ്പൈസസ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കേരളവും കർണാടകയും തമിഴ്നാടുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കുന്ന കാര്യമാണ് കേട്ടോ. പിന്നെയോ ഈ സുഗന്ധ വ്യഞ്ജനങ്ങൾ സൂക്ഷിക്കുന്ന, അല്ലെ സുഗന്ധ വ്യഞ്ജനങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കിയ ഒരു ആസ്ഥാനമുണ്ട്. ഏതാണെന്നറിയാവോ? സുഗന്ധ ഭവൻ എന്നാണ് നമ്മളതിന് വിശേഷിപ്പിക്കുന്നത്. മലയാളത്തിൽ സുഗന്ധ ഭവൻ എന്ന് വിശേഷിപ്പിക്കും, അല്ലെ? Indian Institute of Spices and Research എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനമുണ്ട്. Indian Institute of Spices and Research എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അത് കൊച്ചിയിലാണ്. അതേപോലെ സുഗന്ധ ഭവനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും കൊച്ചിയിൽ തന്നെയാണ് ഈ പറയുന്ന സുഗന്ധ ഭവനം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ Indian Institute of Spices and റിസർച്ചും സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇനി മറ്റ് പ്രധാനപ്പെട്ട സുഗന്ധ ദ്രവ്യങ്ങളും സുഗന്ധ വ്യഞ്ജനങ്ങളും നമുക്കറിയാം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കുങ്കുമപ്പൂ എന്ന് പറയും, അല്ലേ? കുങ്കുമപ്പൂ എന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ഒരു സുഗന്ധ വ്യഞ്ജനമാണെന്ന് നമുക്കറിയാം, അല്ലേ? അത് കൃഷി ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത് എവിടെയാണ്? ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള ജമ്മു കാശ്മീരിലാണ് അത് കൃഷി ചെയ്യുന്നത് നമുക്കറിയാം. അതേപോലെ കുരുമുളക്, അല്ലേ? യവനപ്രിയ എന്ന പേരിൽ പഴയകാലത്ത് അറിയപ്പെട്ടിരുന്ന കുരുമുളക് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്. ഇവിടെയൊക്കെയാണ് ബ്ലാക്ക് പെപ്പർ അഥവാ ഈ കുരുമുളക് എന്ന് പറയുന്നത് കൃഷി ചെയ്യുന്നിരുന്നത്. അതേപോലെ തന്നെ കർഡാമം, അല്ലേ? അല്ലെ കാർഡമം എന്ന് പറയുന്ന ഏലം എന്ന് പറയുന്നതുണ്ട്. ഏലവും പ്രധാനപ്പെട്ട സുഗന്ധവ്യഞ്ജനമാണ്. നമ്മൾ ചായയിലും കപ്പിയിലും ഒക്കെ ഇത് ചേർക്കാറുണ്ട്, അല്ലേ? അപ്പോൾ കേരളവും കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണ് ഇത് കൃഷി ചെയ്യുന്നത്. അതേപോലെ ഗ്ലോവ്, അല്ലെ, ഗ്രാമ്പു എന്ന് പറയുന്നുണ്ട്. ഗ്രാമ്പു എവിടെയാണ്? തമിഴ്നാട്, കർണാടക, കേരളത്തിലാണ് കൃഷി ചെയ്യുന്നത്. ചില്ലി, മുളകുണ്ട്. മുളക് കൃഷി ചെയ്യുന്ന ആന്ധ്രാപ്രദേശും മഹാരാഷ്ട്രയിലുമാണ് മുളക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെയോ ടർമറിക്ക് മഞ്ഞളുണ്ട്. മഞ്ഞൾ എവിടെയാണ്? തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിലൊക്കെയാണ് മഞ്ഞൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സുഗന്ധവ്യഞ്ജനങ്ങളും സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ഇത് നമുക്ക് വിദേശ നാണ്യം നേടിത്തരുന്ന പ്രധാനപ്പെട്ട നാണ്യവിളകളുമാണ്. ഇനി നമ്മൾ നോക്കിയ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു സാധനമാണ് ടൊബാക്കോ അഥവാ പുകയില എന്ന് പറയുന്നത്. ഈ പുകയില എന്ന് പറയുന്നത് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്, വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്, വിദേശ നാണ്യം അതുവഴി നേടിയെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് വിദേശ നാണ്യം നേടിത്തരുന്ന സുപ്രധാന നാണ്യവിളകളുടെ ശ്രേണിയിൽ തന്നെയാണ് നമ്മൾ ആരെയും പെടുത്തിയിരിക്കുന്നത്, ഈ പറയുന്ന പുകയിലയെയും പെടുത്തിയിരിക്കുന്നത്. പുകയില വിളിക്കുന്ന പേരെന്താണ്? ടൊബാക്കോ എന്നാണ് പുകയിലയെ വിളിക്കുന്ന പേര്. ഈ പുകയിലയ്ക്കുമുണ്ട് ഒരു ശാസ്ത്രീയ നാമം. നമ്മൾ കഴിഞ്ഞ അല്ലേ? മുൻപ് പറഞ്ഞ പേരുകളൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതേപോലെ ഈ പുകയിലയ്ക്കുണ്ട് ഒരു ശാസ്ത്രീയ നാമം. പുകയിലയുടെ ശാസ്ത്രീയ നാമമാണ് നിക്കോട്ടിയാന ടമ്പാക്കം എന്ന് പറയുന്നത് അല്ലേ? നിക്കോട്ടിയാന ടബാക്കം എന്ന് പറയുന്നത് അല്ലേ? തമ്പാക്ക് എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, പുകയില പോലുള്ള ആ ഇതാണ് മുറുക്കാൻ എന്നൊക്കെ പറയുന്ന സാധനം. അപ്പം നിക്കോട്ടിയാന ടബാക്കം എന്ന് പറയുന്നതാണ് പുകയിലയുടെ ശാസ്ത്രീയ നാമം. ഈ പുകയിലയിൽ എന്തടങ്ങിയിട്ടുണ്ട്? ഒരു വിഷവസ്തു അടങ്ങിയിട്ടുണ്ട്. പുകയില ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഒരുപാട് രോഗങ്ങളൊക്കെ വരുന്നതായിട്ട് നമുക്കറിയാം. ഈ പുകയിലയിൽ ഒരു വിഷവസ്തു അടങ്ങിയിട്ടുണ്ട്. ആ വിഷവസ്തുവിൻ്റെ പേരാണ് നിക്കോട്ടിൻ എന്നാണ് പറയുന്നത് അല്ലേ? പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തുവിൻ്റെ പേരാണ് നിക്കോട്ടിൻ എന്നാണ് പറയുന്നത്. ഈ പുകയില ഉൽപ്പാദനത്തിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യമുണ്ട്, അത് ചൈനയാണ്. അപ്പോൾ ചൈനയാണ് പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ചൈനയാണ് അല്ലേ? പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? അത് ചൈനയാണ്. ഇന്ത്യയിൽ നോക്കിയാലോ നമ്മുടെ അയൽ സംസ്ഥാനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആന്ധ്രാപ്രദേശാണ് പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി കേരളത്തിൽ നോക്കിയാലോ, കേരളത്തിലുമുണ്ട് പുകയില കൃഷി. കേരളത്തിൽ പുകയില കൃഷി നടക്കുന്ന സ്ഥലം എവിടെയാണ്? അത് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലാണ് പുകയില കൃഷി നടക്കുന്നത്. ഇതേപോലെ നമ്മൾ നോക്കിയാൽ പുകയില ഉൽപ്പാദനം നടത്തുന്നുണ്ട്, പുകയില വിതരണവും നടത്തുന്നുണ്ട്, വിപണനവും നടത്തുന്നുണ്ട്. പക്ഷേ ക്വിറ്റ് ലൈൻ നമ്പർ എന്ന് പറഞ്ഞൊരു നമ്പർ കൊടുത്തു. ഏതാണ്? പുകയില ഉൽപ്പന്നങ്ങൾക്ക് ക്വിറ്റ് ലൈൻ നമ്പർ എന്നൊരു നമ്പർ കൊടുത്ത ആദ്യത്തെ സാർക്ക് രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. സാർക്ക് എന്ന് വെച്ചാൽ South Asian Association for Regional Corporation ആണ് അല്ലേ? South Asian Association for Regional Corporation ആണ് സാർക്ക്. അപ്പോൾ ഈ പറയുന്ന ടുബാക്കോ ഉൽപ്പന്നങ്ങൾക്ക് ക്വിറ്റ് ലൈൻ നമ്പർ കൊടുത്ത ആദ്യത്തെ സാർക്ക് രാജ്യം ചോദിച്ചാൽ അത് ഇന്ത്യയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചത് എന്താണ്? നാണ്യവിളകളെക്കുറിച്ചാണ്. നാണ്യം നേടിത്തരുന്ന, വിദേശ നാണ്യം നേടിത്തരുന്ന സുപ്രധാനമായിട്ടുള്ള വിളകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നാണ്യവിളകളെന്ന് വിളിക്കുന്നത്. അപ്പോൾ നാണ്യവിളകളുടെ ശ്രേണിയിലുള്ള പ്രധാനപ്പെട്ട നാണ്യവിളകളായ പരുത്തി, ചണം, റബ്ബർ, പുകയില, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട പാനീയ വിളകളെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. തേയിലയെപ്പറ്റി പഠിച്ചു, കാപ്പിയെപ്പറ്റി പഠിച്ചു, കരിമ്പിനെ പറ്റിയും നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കുവാൻ അവശേഷിക്കുന്നത് സുപ്രധാനമായിട്ടുള്ള ഭക്ഷ്യവിളകളാണ്. ആ ഭക്ഷ്യവിളകളെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.